Pala riverview road ഇടിഞ്ഞു. വീപ്പ വെച്ച് നിരത്തി അപകടം ഒഴിവാക്കി അധികാരികൾ. വർഷങ്ങൾക്ക് മുൻപ് riverview റോഡിന്റെ നിർമ്മാണ വേളയിലും നെടുനീളത്തിൽ road ഇടിഞ്ഞ് ആറ്റിൽ പതിച്ചിരുന്നു.
pala നഗരത്തിലെ മീനച്ചിലാറിന്റെ തീരത്തുകൂടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ riverview റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞിട്ട് ദിവസങ്ങളായി. pala വലിയ പാലത്തിന് സമീപത്തായി നിലവിൽ നിർമ്മാണം നിലച്ചിരിക്കുന്ന riverview റോഡിനോട് ചേർന്നുള്ള പഴയ riverview റോഡിന്റെ അടിഭാഗമാണ് കല്ലുകൾ ഇടിഞ്ഞ് അത്യന്തം അപകടകരമായ സ്ഥിതിയിലുള്ളത്. ഇവിടെ കാൽനടയാത്രക്കാർക്കായി അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്താണ് അപകടക്കെണിയുള്ളത്. പൊത്തുപോലെ റോഡിന്റെ അടിയിൽ ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ബാക്കി road ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലുമാണ്. മീനച്ചിലാറ്റിൽ വെള്ളമുയർന്നാൽ ഈ റോഡിന്റെ വശങ്ങളിൽ മുട്ടുമെന്ന് ഉറപ്പാണ്. ശക്തമായ വെള്ളം തള്ളലിൽ road ഇടിയാനുള്ള സാധ്യതയും ഏറെയാണ്. എന്നാൽ ഇതുവഴി വാഹനത്തിൽ സഞ്ചരിക്കുന്നവർക്ക് ഈ റോഡിന്റെ അപകടാവസ്ഥ അത്രമേൽ മനസ്സിലാകണമെന്നുമില്ല. ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ഭാരവാഹനങ്ങൾ നിത്യേന സഞ്ചരിക്കുന്ന വഴിയാണിത്. റോഡിന്റെ ഉള്ളിലേക്കുള്ള തകർച്ച മനസ്സിലാക്കാതെ ഭാരവാഹനങ്ങൾ വഴിയുടെ വശം വഴി ചേർന്നു വന്നാൽ road ഇടിയുമെന്ന് ഉറപ്പാണ്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡിന്റെ വശത്തെ പൊത്തിൽ നിന്നും മണ്ണും കല്ലുമൊക്കെ ഊർന്നു വീഴുന്നുണ്ടെന്ന് സമീപത്തെ വ്യാപാരികൾ പറയുന്നു. യാത്രക്കാർ പൊതുമരാമത്ത് വകുപ്പ് അധികാരികളെ വിവരമറിയിച്ചിരുന്നു. riverview road വശമിടിഞ്ഞ് ഗുരുതരമായ സ്ഥിതിവിശേഷമാണെന്നും ഇതുവഴിയുള്ള ഭാരവാഹനങ്ങളുടെ സർവീസ് നിയന്ത്രിച്ച് അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകടങ്ങൾ ഒഴിവാക്കണമെന്നും നാട്ടുകാർ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് riverview റോഡിന്റെ നിർമ്മാണ വേളയിലും നെടുനീളത്തിൽ road ഇടിഞ്ഞ് ആറ്റിൽ പതിച്ചിരുന്നു. i4U news, Pala.